പ്രിയമുള്ള എൻ്റെ പ്രേക്ഷകരെ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് വീഡിയോകളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാൻ ഒരു ആസ്മ പേഷ്യൻ്റാണെന്ന് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുമ്പ്, ഒരാഴ്ച മുമ്പ് ആസ്മയുടെ അസുഖം കൂടിയത് കാരണം ഹോസ്പിറ്റലും ട്രീറ്റ്മെൻറ്റുമായി ഒരാഴ്ച അങ്ങനെ കഴിഞ്ഞുപോയി. അതുകൊണ്ട് വീഡിയോകളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ വീഡിയോ പുനരാരംഭിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം രാഹുൽ ഈശ്വറും ഹിസ്റ്റീരിയ ബാധയും എന്ന വിഷയമാണ്. അതിന് കാരണം ഈ കേരളം ന്യൂസ് ചാനൽ എന്ന അത് ചാനലിൽ MG Renuka നടത്തിയ പുരുഷന് കമ്മീഷൻ എന്തിന് എന്ന വിഷയത്തെക്കുറിച്ച് നടന്ന ചർച്ചയിൽ മാളവിക ബെന്നി, ദിവ്യ ദിവാകർ, ദീനു വെയിൽ തുടങ്ങിയവർ പങ്കെടുത്ത ചർച്ചയിൽ ഒരു കസറ് കസറിയതിന് ശേഷം രാഹുൽ ഈശ്വർ നാണം കെട്ട് അവരോട് വഴക്കടിച്ച് പോരിട്ട് തല താഴ്ത്തി ലജ്ജിച്ചിരിക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ ഞാൻ കരുതി ഇനി ഈ മനുഷ്യൻ നാവെടുത്തൊരക്ഷരം ഉരിയാടില്ലെന്ന്. കാരണം ദീനു വെയിലെന്ന ആ ചെറുപ്പക്കാരൻ പയ്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 ഉപയോഗിച്ച് രാഹുൽ ഈശ്വറിന് പുരുഷ കമ്മീഷൻ എന്നത്, അതിൻ്റെ രൂപീകരണം എന്നത് ഒരു മരുപ്പച്ച മാത്രമാണ് എന്ന് അദ്ദേഹത്തിന് വളരെ വ്യക്തമായി വിശദീകരിച്ചു കൊടുത്തപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ആ ഇരിപ്പ് കണ്ട് സത്യത്തിൽ എനിക്ക് രാഹുൽ ഈശ്വറിനോട് ആ വിഷ്ണത കണ്ട് എനിക്ക് സഹതാപം തോന്നിപ്പോയി. പക്ഷേ രാഹുൽ ഈശ്വർ പിന്നീട് പ്രതികരിച്ചത് ഈ നാണമില്ലാത്തവൻ്റെ ആസനത്തിൽ അരയാൽ കിളിച്ചാൽ അതും ഒരു തണലാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. കാരണം ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കൊല്ലത്തുനിന്ന് കൊണ്ടേച്ച് പൊന്നൂച്ചെന്ന് തുണി പൊക്കി കാണിക്കുക എന്ന് പറഞ്ഞ ഒരു ഇടപാട്. അതുപോലെ രാഹുൽ ഈശ്വർ ഫെമിനിസ്റ്റുകളുമായിട്ട് വഴക്കടിക്കുന്ന ഒരു ഭാഗമെടുത്ത് ചിത്രീകരിച്ച് അദ്ദേഹം ഈ മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് D Ajith കുമാറും കൂലിപ്പടയാളികളെയൊക്കെ ചേർത്ത് ഫെമിനിസ്റ്റുകളെ കണ്ടം വഴി ഓടിച്ചേ എന്ന് വിളിച്ചു കൂവി അലറി നടത്തുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് രാഹുൽ ഈശ്വറിൻ്റെ ഈ രാഹുൽ ഈശ്വറിനെ ബാധിച്ച ഈ കൺസർവേറ്റീവ് ജ്വരം മൂത്ത് ഹിസ്റ്റീരിയ കൊണ്ട് അലറുന്ന സത്യത്തിൽ ഒരു മനോരോഗിയാണ് കാണാൻ കഴിഞ്ഞത്. കേരളത്തിലെ ബോധമില്ലാത്ത രാഹുൽ ഈശ്വറിൻ്റെ അനുയായികൾക്ക് ഈ കോമാളിത്തരം മനസ്സിലാവില്ല. പക്ഷേ അത് മനസ്സിലാകുന്ന ജനങ്ങൾക്ക് അറിയാം. അതുപോലെ രാഹുൽ ഈശ്വറിനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, രാഹുൽ ഈശ്വറെ, ഈ ലോകത്ത് കൺസർവേറ്റിസവും റാഡിക്കലിസവും തമ്മിൽ ഏറ്റുമുട്ടി എവിടെയെങ്കിലും, ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കൺസർവേറ്റിസം വിജയിച്ചിട്ടുണ്ടോ? കേരളത്തിലെ അവസ്ഥ, തൻ്റെ പാരമ്പര്യമായി തമ്പുരാക്കന്മാരുടെ അവസ്ഥയൊന്ന് എടുത്തു നോക്കൂ. ഇന്ന് എവിടെയെങ്കിലും തമ്പുരാക്കന്മാരുണ്ടോ? അവശേഷിച്ച താനീ നടത്തിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കണ്ട് സത്യത്തിൽ കേരളത്തിലെ തൻ്റെ അനുയായികളാകുന്ന 4-5 ലക്ഷം പേരൊഴികെ കേരളത്തിലെ ബുദ്ധിജീവികൾ മുഴുവൻ തന്നെ ഓർത്ത് ലജ്ജിക്കുന്നതല്ല, തൻ്റെ കോമാളിത്തരം കണ്ട് ഉറക്കത്തിൽ പോലും പൊട്ടിച്ചിരിക്കുന്നവരാണെന്ന് താനൊന്ന് മനസ്സിലാക്കണം. രാഹുൽ ഈശ്വറെ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് സ്പാർട്ടക്കസിൻ്റെ കാലം മുതലേ ഈ ഭൂമുഖത്ത് കൺസർവേറ്റിസവും റാഡിക്കലിസവും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നു. എവിടെയെങ്കിലും കൺസർവേറ്റിസം വിജയിച്ചൊരു ചരിത്രം താങ്കൾക്ക് പറയാമോ? താങ്കളങ്ങനെ ഒരു ചരിത്രം കേട്ടിട്ടുണ്ടോ? കേരളത്തിലാണെങ്കിൽ ഈ ഇന്നത്തെ കൺസർവേറ്റീവ് ലീഡറായ താങ്കൾക്ക് ശേഷം ആരാണ് ലീഡർ സ്ഥാനത്തേക്ക് വരാനുള്ളത്? താങ്കൾ കരുതുന്നത് പോലെ താങ്കളുടെ ഈ കൺസർവേറ്റിസം കേരളത്തിൽ എക്കാലവും ശാശ്വതീകരിക്കപ്പെടില്ല. താങ്കൾ വീഴുമ്പോൾ 5 ലക്ഷം വരുന്ന പ്രജകൾ, അണികളെന്ന് പറയുന്നത്, അനുയായികളെന്ന് പറയുന്നത് പ്രജകളാണ്. രാജ്യവും രാജാവും വീണ് കഴിയുമ്പോൾ പ്രജകൾ ചിഹ്നിച്ചു തരും. പിന്നെ ആരാണ് ഇവരെ നയിക്കാനുള്ളത്? താങ്കളൊന്ന് ചിന്തിച്ചു നോക്കൂ. സാധാരണഗതിയിൽ ഏതൊരു ഹിസ്റ്റീരിയ ബാധിക്കുന്ന വ്യക്തിക്കും ആഴ്ചയിലോ മാസത്തിലോ 1-2 മണിക്കൂറെങ്കിലും സ്വബോധമുണ്ടാകാറുണ്ട്. താങ്കൾക്ക് എപ്പോഴെങ്കിലും സ്വബോധം വീണ്ടും കിട്ടുമ്പോൾ താനൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേരളത്തിലെ കൺസർവേറ്റിസത്തിൻ്റെ ചരിത്രം, തൻ്റെ പൂർവികരായ ഏതെങ്കിലും തമ്പ്രാക്കന്മാർ ഇന്ന് കൺസർവേറ്റിസത്തിൻ്റെ കൊടിയും പിടിച്ച് രംഗത്തിറങ്ങാനുണ്ടോ? ആരുമില്ല. താൻ എപ്പോഴും വീമ്പിളക്കുന്നത് ശബരിമല പറഞ്ഞാണ്. എടോ, വിട്ടിത്തം ഇനിയും വീമ്പിളക്കുമ്പോൾ ശ്രദ്ധിക്കുക. ലോകത്തേതെങ്കിലും, അത് കേരളത്തിൽ തന്നെ ഏതെങ്കിലും ആചാരങ്ങൾ ശാശ്വതമായി നിലനിന്നിട്ടുണ്ടോ? സതിയുള്ള ആചാരം പോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എക്കാലവും സ്ത്രീകളൊന്നും ശബരിമലയിൽ പോകാതിരിക്കില്ല.
10-ഓ 50-ഓ വർഷം കഴിയുമ്പോൾ അന്നത്തെ പെൺകുട്ടികൾ കൂട്ടത്തോടെ ശബരിമലയിൽ കയറും. അന്ന് മാത്രമേ തനിക്കതിനെക്കുറിച്ച് ബോധമുണ്ടാവുകയുള്ളൂ. മാത്രമല്ല, തൻ്റെ ഈ കൺസർവേറ്റിസം ഈ കേരളത്തിൽ ഒരു കാലത്തും വിജയിക്കപ്പെടില്ല എന്ന് തനിക്ക് മനസ്സിലാവില്ല. കാരണം ഹിസ്റ്റീരിയ ബാധ തന്നെ വിട്ടൊഴിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കാക്ക കണ്ടറിയും, കൊക്ക് കൊണ്ടറിയും. ഇനി രാഹുൽ ഈശ്വറിനോട് അടുത്തതായി പറയാനുള്ളത്, രാഹുൽ ഈശ്വറെ, റാഡിക്കലിസ്റ്റ് ആയാലും കൺസർവേറ്റീവ്സ് ആയാലും ഒരു പുരുഷന് ആദ്യമായി ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത് അവൻ്റെ അമ്മയുടെ വയറ്റിലാണ്. 9 മാസത്തോളം ഒരു സ്ത്രീയുടെ വയറ്റിൽ ജീവിച്ചതിന് ശേഷമാണ് ഒരു പുരുഷൻ ഭൂമിയിലേക്ക് കാലുകുത്തുന്നത്. അങ്ങനെയുള്ള ഒരു പുരുഷന് മറ്റുള്ള സ്ത്രീകളെ ബഹുമാനിക്കാതെ ആദരിക്കാതെ അവരോട് മോശമായി പ്രതികരിക്കാനും അവരെ സ്ത്രീകളെ നിന്ദിക്കാനും ഒരു റാഡിക്കലിസ്റ്റായ പുരുഷന് കഴിയില്ല. പക്ഷേ തന്നെപ്പോലുള്ള ഹിസ്റ്റീരിയ ബാധിച്ച കൺസർവേറ്റീവുകൾക്ക് മാത്രമേ അത് കഴിയൂ. ഈ കേരളത്തിൽ അനേകായിരം പെൺകുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട്. അനേകായിരം പെൺകുട്ടികൾ പ്രണയപരമായി പ്രണയത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഇവരെയൊക്കെ കൊല്ലപ്പെടുന്നതിൽ ഏതെങ്കിലും ഒരു റാഡിക്കലിസ്റ്റിനോ ലിബറലിസ്റ്റിനോ പങ്കുണ്ടോ? അവരെയൊക്കെ ഇവിടെ കൊന്നൊടുക്കുന്നത് കൺസർവേറ്റീവ്സ്മാരായ അവരെ ബലാത്സംഗം ചെയ്യുന്നതും പീഡനം നടത്തുന്നതും ഏത് വിധത്തിലും സ്ത്രീകളെ നശിപ്പിക്കുന്നത് ഇവിടെ നിങ്ങളുടെ കൺസർവേറ്റീവ്സായ ബ്രൂട്ടലിസ്റ്റുകളായ പുരുഷന്മാരാണെന്ന് എക്കാലവും ഈ ലോകത്തിന് നന്നായിട്ടറിയാം. പക്ഷേ താങ്കൾക്ക് മാത്രം അതറിയില്ല. താങ്കൾ നാഴികയ്ക്ക് 100 വട്ടം വിളിച്ചു കൂവുന്നുണ്ട് ചാനൽ ചർച്ചകളിൽ. താൻ വലിയ വിദ്യാസമ്പന്നനാണ്, മഹാപണ്ഡിതനാണ്, വക്കീലാണ്, കേസ് വാദിക്കും, മാടയാന്ന് കോടയാന്നൊക്കെ വിളിച്ചു കൂവുന്ന തനിക്ക് സ്ത്രീകളോട് മാന്യമായി പെരുമാറാൻ അറിയാമോ? നാട്ടിലുള്ള സ്ത്രീകളോട് വഴക്കടിക്കുന്ന താൻ വീട്ടിലെങ്ങനെയാണ്? തൻ്റെ മക്കളെ പെറ്റു വളർത്തുകയും അടുക്കളപ്പണി ചെയ്തും ജീവിക്കുന്ന ഒരു വേലക്കാരി എന്നതിനപ്പുറം താങ്കളുടെ ഭാര്യയ്ക്ക് തുല്യമായൊരു സ്ഥാനം നൽകാനോ തുല്യമായി പരിഗണിക്കാനോ താങ്കളോ താങ്കളുടെ കൺസർവേറ്റീവ്സ് ലീഡർമാർക്കോ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയുമോ? ഇവിടെ റാഡിക്കലിസ്റ്റുകളും ലിബറലിസ്റ്റുകളുമൊക്കെ സ്ത്രീകളെ തുല്യമായി പരിഗണിക്കുകയും അവർക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുമ്പോൾ താനും തൻ്റെ കൺസർവേറ്റീവ്സും എന്തുകൊണ്ട് അതിന് തയ്യാറാവുന്നില്ല? ഇതിൻ്റെ പേരാണ് ഹിസ്റ്റീരിയ ബാധിച്ച ഈ കൺസർവേറ്റിസം ഇവിടെ നശിക്കപ്പെടുമെന്ന യാഥാർത്ഥ്യം.
രാഹുൽ ഈശ്വറെ, കേരളം മുഴുവൻ തൻ്റെ പുരുഷ മേധാവിത്വം നടപ്പാക്കാൻ നഷ്ടപ്പെട്ടു പോയ ആചാരങ്ങളും അനാചാരങ്ങളുമൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്ന ഗൂഢലക്ഷ്യവുമായി ജീവിക്കുന്ന കാപട്യമല്ലേ തൻ്റെ ജീവിതം? തൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും അല്പമെങ്കിലും നന്മയോ മാനുഷികതയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജിയുടെ കട്ടൗട്ട് വെച്ച് പാലഭിഷേകം നടത്താൻ ഇറങ്ങി പുറപ്പെട്ടതിന് പിന്നിലെ ലക്ഷ്യമെന്താണ്? കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തെവിടെയെങ്കിലും ജഡ്ജിമാരുടെ കട്ടൗട്ട് വെച്ച് പാലഭിഷേകം നടത്തിയ ചരിത്രമുണ്ടായിട്ടുണ്ടോ? പണ്ട് കൺസർവേറ്റീവ് ഭരണം നാടാകെ നടമാടിയിരുന്ന കാലത്ത് അമ്പലങ്ങളിലും കാവുകളിലുമൊക്കെ പാമ്പുകൾക്കും പഴുതാരകൾക്കും പാലഭിഷേകം നടത്തിയിരുന്ന അനാചാരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അത്തരം നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ആചാരങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന താനൊരു ആധുനിക മനുഷ്യനാണോ? ആധുനിക മനുഷ്യൻ്റെ വേഷമായ പാൻറ്റും കോട്ടും ധരിച്ച് നടക്കാൻ തനിക്കെന്താണ് യോഗ്യത? തനിക്ക് പറ്റിയ വേഷം കോണകമല്ലേ? വാ വലിച്ചു കീറി ബഹളം വെച്ച് ഓരിയിട്ടും ഓലിയിട്ടും നടക്കുമ്പോഴൊക്കെ ഇവിടെ കൺസർവേറ്റിസം നടപ്പാക്കാമെന്ന തൻ്റെ മോഹം അത് ഒരു കാലത്തും നടപ്പാകില്ലെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ലാത്ത രാഹുൽ ഈശ്വറിനോട് എനിക്ക് പറയാനുള്ളത്, തനിക്ക് വിനാശകാലേ വിപരീത ബുദ്ധി, അതായത് കണ്ടകശനി കൊണ്ടേ പോകൂ, താൻ അനുഭവിച്ചേ പഠിക്കൂ. ഈ സകലമാന ചാനലുകാരും സാംസ്കാരിക കേരളവും തന്നെ വലിച്ചെറിയുന്നൊരു കാലം വിദൂരമല്ല. അന്ന് മൂക്കളമൊഴിഞ്ഞ് മുണ്ടിൽ തേച്ച് നടക്കുന്ന കാലത്തെ തനിക്ക് ലോകമെന്താണെന്ന് മനസ്സിലാവും. അത്തരം കാര്യങ്ങൾ താൻ മനസ്സിലാക്കുന്നത് വരെ ഇങ്ങനെ ബഹളം വെച്ചും ഓലിയിട്ടും ജനങ്ങളെ ഇളക്കി നടന്ന് തൻ്റെ ഈ കോപ്രായങ്ങൾ അനുസ്യൂതം തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് എൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.